ഹായ്, നമസ്കാരം. Sanjai the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡംബിൾസ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാർഡിയോ എക്സസൈസുകൾ, പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന, വീട്ടിലിരിക്കുന്നവർക്കാണല്ലോ കൂടുതൽ വർക്കൗട്ടുകൾ ആവശ്യം. കാര്യം ജിമ്മുകളിൽ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ട്രെയിനർ കീഴിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവിധ ബോഡി പാർട്സിനുള്ള വർക്കൗട്ടുകളും ജിമ്മിൽ കിട്ടും. അതിനുള്ള അത്യാധുനിക മെഷീനറീസ് ഉണ്ട്. അപ്പോൾ വീട്ടിലിരിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, പല പല വർക്കൗട്ടുകൾ അവർക്ക് വേണ്ടി തന്നെയാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ ഇതിൽ നമുക്ക് ഡംബിൾസ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാർഡിയോ എക്സസൈസുകൾ കാണിച്ചു തരാം. ഇത് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. ഡംബിൾസ് ആണിത്. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ എടുത്തു പറയാറുണ്ട്. ഇത് 2.5 ആണ്, ഓൺലൈനിൽ ഉണ്ടാവും. നിങ്ങൾക്ക് ഇതുവരെ വാങ്ങാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങാൻ ശ്രമിക്കുക. ഇതാ നമ്മൾ നേരെ ഡംബിൾസ് പിടിക്കുക, പിടിച്ചതിന് ശേഷം നിൽക്കുക, കാല് ഷോൾഡർ വൈഡിൽ ഇതാ 1 2 3 4 5 6 7 8 9 10. ഡംബിൾസിൻ്റെ ഫസ്റ്റ് ഇതാ നിൽക്കുക, മുകളിലോട്ട് ചാടുമ്പോൾ ഡംബിൾസ് നേരെ വലിക്കുക, കാലകത്തുക, അതിനുശേഷം ചെയ്യുക. വർക്കൗട്ട് നമ്മൾ 15 × 3 ഒരു 15 ചെയ്യുക. നിങ്ങളൊരു 10-30 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തതിന് ശേഷം നെക്സ്റ്റ് ചെയ്യുക. ഇനി നമ്മൾ നേരെ നിന്നു, നേരെ നിന്നതിന് ശേഷം ഷോൾഡർ വഴി കാല് വെച്ചു, രണ്ട് ഡംബിൾസ് നമ്മൾ നേരെ തൈസിന് മുകളിൽ വെക്കുക. വെച്ചതിന് ശേഷം എന്താ 1 ഷോൾഡർ ലെവലിൽ പൊക്കുക, 2 3 4. ഇവിടെ ഒന്ന് കുഴിച്ചു കൊടുക്കുക. അപ്പോൾ നടു വളയാതെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. കാല് ഷോൾഡർ വഴി വി ഷേപ്പിൽ വെക്കുക, നടുവിന് ഈ ഭാഗം കുഴിച്ചു കൊടുക്കുക. അതിനുശേഷം എന്താ 1 2 3 4 5. അങ്ങനെ ഒരു 10 എണ്ണം വീതം ഇത് 3 സെറ്റ് ചെയ്യുക. ഒരുമിച്ച് 15 20 ചെയ്യാൻ കാലിബറുള്ളവർക്ക് ചെയ്യാം. പക്ഷേ എങ്കിലും നമ്മൾ റിപ്പീറ്റേഷൻ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഒരു 3 പ്രാവശ്യമെങ്കിലും വരണം. അപ്പോൾ മാത്രമേ നമുക്ക് ബോഡി ഫിറ്റായി കിട്ടുള്ളൂ. നമുക്ക് ഫാറ്റ് ലോസിന് ഡംബിൾസ് കാർഡിയോ വളരെ ഉത്തമമാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് വൺ ഒരു ഡംബിൾസ് ഇട്ടു. ഇട്ട ശേഷം എന്താ ഡംബിൾസ് ഏകദേശം നമ്മുടെ ലെഗിൻ്റെ മിഡിലായിട്ട് പിടിക്കുക. ഇതും കാല് വി ഷേപ്പിൽ വെക്കുക. വെച്ചതിന് ശേഷം എന്താ ഒരു കയ്യിൽ നിന്നതിന് ശേഷം എന്താ 1 2 3 4 5. അതിനുശേഷം അടുത്ത കൈ 1 2 3 4 5.
ഈ കാണിച്ചത് നമ്മൾ 10 × 3 അല്ലെങ്കിൽ 15 × 3 3 റിപ്പീറ്റേഷൻ ചെയ്യണം. അപ്പോഴേ നമുക്ക് റിസൾട്ട് വരുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ, കാല് വി ഷേപ്പിൽ വെക്കുക, ഡംബിൾസ് ഇതാ ഇങ്ങനെ പിടിക്കുക. പിടിച്ച ശേഷം 1 2 3 4 5 6 7 8 9 10 ചെയ്യാം. ഓവർ ഹെഡ് ഇത് ചെയ്യാം. ഡംബിൾസ് വർക്കൗട്ടുകൾ നമ്മൾ കാർഡിയോ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മുടെ ഫുൾ ബോഡിക്ക് എഫക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുന്നും നിന്നും ഒക്കെ ചെയ്യുന്നത്, ഒരേ പോസ്ചറിൽ ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് വൺ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ലഞ്ചസിൻ്റെ തന്നെ വേർഷനാണ്. 1 2, ഇതാ കാണിച്ചു തരാം. നേരെ നിൽക്കുക. 1 2 3 4 5. ഇത് ചെയ്യുമ്പോൾ രണ്ട് കാലും മാറി മാറി ഒരേ സ്പീഡിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് ഫാറ്റ് കലോറി ഒരുപാട് കത്തിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റം വരും. ഡംബിൾസ് കാർഡിയോ എത്ര ദിവസം ആഴ്ച ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാ ഹോം വർക്കൗട്ടും ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യാം. ഇന്ന് ചെയ്തത് നാളെ ഒരു ദിവസം അടുത്ത ഹോം വർക്കൗട്ടുകൾ ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് നെക്സ്റ്റ് ദിവസം ബാക്കി വർക്കൗട്ടുകൾ ഒരുപാടുണ്ട്. ചെസ്റ്റ്, ബൈസെപ്, ട്രൈസ്, അങ്ങനെ ലെഗ് വർക്കൗട്ടുകൾ ഒരുപാടുണ്ട്. ഇത് ഏതെങ്കിലുമൊക്കെ ചെയ്യുക. ചെയ്തതിന് ശേഷം പിന്നെയും നെക്സ്റ്റ് ഡേ ഡംബിൾസ് വർക്കൗട്ടുകൾ ചെയ്യുക. ഇനി ഇതാ നെക്സ്റ്റ് വൺ. ഇപ്പം നമ്മൾ ഇത്രത്തോളമായിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം എന്താ 1 2, അത് shoulder level, 3 4 5 6 7 8 9 10. Shoulder level വരെ വൈഡ് ചെയ്യുന്നതനുസരിച്ച് 1 2 3 4 ചെയ്യുക. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ റിപ്പീറ്റേഷൻ എടുത്തു പറയുന്ന പോലെ തന്നെ 30 10 × 3 അല്ലെങ്കിൽ 15 × 3 3 സെറ്റ് നിർബന്ധമാണ്. ഇപ്പം നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നോൺ സ്റ്റോപ്പായിട്ട് ഒരു 5 സെറ്റ് നിർത്താതെ ചെയ്യാൻ പറ്റും. ഈ കൂട്ടത്തിൽ തന്നെ അധികം ഫാറ്റുള്ളവരാണെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്യുക. ഡയറ്റ് ഫോളോ ചെയ്തതിന് ശേഷം മാത്രം വർക്കൗട്ട് ചെയ്യുക. അപ്പോഴൊക്കെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് വരുള്ളൂ. ഡയറ്റ് ഫോളോ ചെയ്താൽ നമ്മൾ വർക്കൗട്ടിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഡയറ്റും വർക്കൗട്ടും സമാസമം നോക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ Sanjai the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.